പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മാമ്പുഴ റോഡാണിത്. അതായത് ചുങ്കത്തുനിന്ന് പാണ്ടിക്കാട് റോഡ്, ഹൈവേ റോഡിന്റെ റോഡാണ് ഈ കാണുന്നത്. ഇതെന്താന്ന് വെച്ചാൽ, ഞാനിപ്പോൾ കാണിച്ചു തരണമെന്ന് വെച്ചാലേ, കാരണം നിങ്ങൾ മരങ്ങൾ ഒരു അഞ്ചാറ് മരങ്ങൾ റോട്ടിക്ക്, അതിലൊരു മൂന്ന് മരങ്ങളോളം ഡേഞ്ചറായി നിൽക്കുകയാണ്. കൊമ്പുകളൊക്കെ ഉണങ്ങി കടിച്ച് വാഹനങ്ങൾക്ക് വളരെയധികം ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ. കാരണം ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്നടക്കം നേര്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് വല്ലാഞ്ചിറയിൽ KSRTC ബസ്സിനും അതുപോലെ തന്നെ കാറിനും മുകളിലൊക്കെ മരം വീണ് ഒരാൾ മരിച്ചു, മൂന്ന് പേർക്ക് പരിക്ക് പറ്റിയ വാർത്ത നമ്മൾ കേട്ടതാണ്. അതോടൊപ്പം തന്നെ അതിന്റെ മുന്നേയും കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വാർത്തകൾ കണ്ടതാണ്, മരമൊക്കെ കൊമ്പ് പൊട്ടി വീണ് വാഹനങ്ങളുടെ മുകളിലേക്ക് ഒക്കെ വീണ ഇതൊക്കെ അറിയാം. നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ആനക്കയം ആ ഭാഗത്ത് തന്നെ നമ്മളൊക്കെ കണ്ടത്. എന്തായാലും ഈ ഒരു മരം മുറിച്ച് മാറ്റാൻ അധികൃതർ എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാവണം എന്നാണ്. കാരണം എന്താ വെച്ചാൽ ഇത് എപ്പോഴാ വിൽക്കുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനത്തെ അവസ്ഥയിലാണ് ഈ ഒരു മരക്കൊമ്പുകൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് അതിശക്തമായ മഴ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ karuvarakundu മേഖലയിലൊക്കെ എങ്ങനെയെന്നുള്ളത് പറയാൻ പറ്റൂല. അപ്പോൾ ഒരുപാട് ഇപ്പോൾ അതിന്റെ മുന്നേ ഒരു ചുങ്കത്തുണ്ടായിരുന്ന ഒരു അലാക്കിന്റെ ഒരു പടുമരം വീഴുന്ന വീഡിയോ ഒക്കെ അന്നെടുത്തതാണ്. അന്ന് ആർക്കും അപകട കാര്യങ്ങളൊന്നും പറ്റാതെ കഴിച്ചിലായി. എന്തായാലും ഈ ഒരു മരങ്ങൾ റോഡിലേക്ക് ചായിഞ്ഞ് നിന്ന് വാഹനങ്ങൾക്ക് ഭീഷണിയാണ്. അപകടങ്ങൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഇതിന് അടിയന്തരമായി ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇടപെടണം എന്നുള്ളത് നിലക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വാഹനങ്ങളൊക്കെ പോകുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കുക. മഴയും കാറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ മരക്കൊമ്പിന്റെ അടി കൂടിയൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone 9497662881.